സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വഴികളിലൂടെ സഞ്ചാരം തുടരുകയാണ്. കഴിഞ്ഞ രണ്ട് വീഡിയോകൾ യൂറോപ്പിലുള്ള സമയത്താണ് നിങ്ങളിലേക്ക് എത്തിച്ചത്. എന്നാലും അത് മുടങ്ങാതെ എത്തിക്കാൻ സാധിച്ചു എന്നത് അൽഹംദുലില്ലാ. കഴിഞ്ഞ വീഡിയോയിലൂടെ നാം മക്കം ഫത്തഹിലേക്ക് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പതിനായിരം വരുന്ന സ്വഹാബിമാരും വിശുദ്ധ മക്കയിലേക്ക് കടന്ന ചരിത്ര പ്രസിദ്ധമായ സംഭവത്തിന് സാക്ഷ്യം വഹിച്ചു. അവിടെയുള്ള എല്ലാ ഷിർക്കിന്റെ കൂടാരങ്ങളും ബിംബങ്ങളെയും തകർത്ത് കളഞ്ഞ ചരിത്രം. ഈ വീഡിയോയിലൂടെ അതിന്റെ തുടർച്ചയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സമയത്ത് കഅബ ശരീഫിലേക്ക് ചെന്നപ്പോൾ ചാവി കൊടുക്കാതിരുന്ന ഉസ്മാൻ ഇബ്നു തൽഹ, അതേ ഉസ്മാൻ ഇബ്നു തൽഹയിൽ നിന്നും കഅബയുടെ താക്കോല് വാങ്ങിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബ തുറക്കുന്നതും പിന്നീട് ചാവി അവരെ ഏൽപ്പിക്കുന്നതുമായ സംഭവങ്ങൾ, അതുപോലെ കടുത്ത പീഡനങ്ങൾ സഹിക്കേണ്ടി വന്ന മക്കയിലെ ഖുറൈശികൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ സ്വതന്ത്രമായി വിടുന്ന ഒരുപാട് ചരിത്ര നിമിഷങ്ങളെക്കുറിച്ച് ഉള്ള വീഡിയോയാണ് ഈ വീഡിയോ. വീഡിയോ നിങ്ങൾ തുടർച്ചയായി കാണുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ചരിത്രത്തിന്റെ മുപ്പത്തിയാറാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കുന്നു. മക്കം ഫതഹിന്റെ ദിനം പതിനായിരങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ വിശുദ്ധ മക്കയിൽ പ്രവേശിച്ചു. കാബാലയത്തിലെ ചെറുതും വലുതുമായ മുഴുവൻ ബിംബങ്ങളും നശിപ്പിക്കപ്പെട്ടു. കാബാലയം ശുദ്ധീകരിക്കപ്പെട്ടു. ഷിർക്കിന്റെ യാതൊരു ചിഹ്നവും ഇനി ബാക്കിയില്ല. തൗഹീദിന്റെ ശബ്ദം മാത്രമേ ഇനി മുഴങ്ങുകയുള്ളൂ. നബി തങ്ങൾ കാബയുടെ അകത്ത് വെച്ച് രണ്ട് റക്അത്ത് നിസ്കരിച്ചു. അള്ളാഹു തആല ചെയ്തു തന്ന മഹത്തായ അനുഗ്രഹങ്ങൾക്ക് നന്ദി. പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റു. ചരിത്രമുറങ്ങുന്ന ഇബ്രാഹിം മഖാമിലേക്ക് നടന്നു വന്നു. പതിനായിരങ്ങൾ നോക്കി നിൽക്കെ അവിടെ വെച്ചും രണ്ട് റക്അത്ത് നിസ്കരിച്ചു. എഴുന്നേറ്റ് നിന്നു. വമ്പിച്ച ജനാവലിയെ നോക്കി. എന്നിട്ട് ചരിത്ര പ്രസിദ്ധമായ പ്രസംഗം നിർവഹിച്ചു. സദസ്സിൽ മുസ്ലിങ്ങളോടൊപ്പം ധാരാ ധാരാളം മുശ്രിക്കുകളും ഉണ്ടായിരുന്നു. അവരെ നോക്കി നബിതങ്ങൾ പറഞ്ഞു, അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല, അവന് പങ്കുകാരില്ല, അവൻ നമുക്ക് തന്ന വാഗ്ദാനം പാലിച്ചിരിക്കുന്നു. അള്ളാഹു അവൻ്റെ ദാസന്മാരെ സഹായിച്ചിരിക്കുന്നു. അവൻ ശത്രുക്കളെ മുഴുവൻ പരാജയപ്പെടുത്തി. ജനങ്ങളെ അറിഞ്ഞുകൊള്ളുക, പ്രതാപത്തിന്റെ പേരിലുള്ള എല്ലാ മത്സരങ്ങളും പുരാതന കാലം മുതൽക്കുള്ള പ്രതികാരങ്ങളും രക്തച്ചൊരിച്ചിലിന്റെ പേരിലുള്ള പകയും ഞാനിതാ എൻ്റെ കാലിനടിയിൽ ചവിട്ടി താഴ്ത്തുന്നു. ഖുറൈശി സമൂഹമേ, ജാഹിലിയ കാലത്തെ എല്ലാ കുലമഹിമകളും ഇന്നത്തോട് അവസാനിച്ചിരിക്കുന്നു. അള്ളാഹു അതെല്ലാം മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. എല്ലാവരും ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മക്കളാകുന്നു. ആദം നബി അലൈഹി ഇസ്ലാം മണ്ണിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവിടുന്ന് വിശുദ്ധ ഖുർആൻ വചനം ഉദ്ധരിച്ചു, ജനങ്ങളെ, നിങ്ങളെ നാം ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചു. പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടി നാം നിങ്ങളെ കബീലകളും കുടുംബാംഗങ്ങളുമാക്കി തിരിച്ചു. എന്നാൽ തഖ്വ, ഭക്തിയുള്ളവരാണ് അള്ളാഹുവിങ്കൽ ഏറ്റവും ആദരണീയർ. ഇസ്ലാമിലെ വിധി വിലക്കുകളെ കുറിച്ച് കൂടി സൂചിപ്പിച്ചു. ഖുറൈശി കുലത്തിലെ ക്രൂരന്മാർ അവിടെ കൂടി നിൽപ്പുണ്ടായിരുന്നു. മുസ്ലിങ്ങൾക്കെതിരെ അവർ നടത്തിയ ക്രൂരമായ ആക്രമണങ്ങൾക്ക് കണക്കില്ല. അവർ ഇന്ന് ദുർബലരാണ്. നബി തങ്ങൾ ശക്തനുമാണ്. എന്ത് പ്രതികാരവും ചെയ്യാൻ ശക്തിയുണ്ട്. മരണം വിധിക്കാം, എതിർക്കാൻ ശക്തിയില്ല. വിധി കാത്തു നിൽക്കുകയാണവർ. ഖുറൈശികളെ, നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ എന്ത് തീരുമാനമെടുക്കുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? നബി ഖുറൈശികളെ നോക്കി ചോദിച്ചു. അവർ ഇങ്ങനെ മറുപടി പറഞ്ഞു, താങ്കൾ മാന്യനായ സഹോദരനാണ്, മാന്യനായ സഹോദരന്റെ പുത്രനും. അത് കേട്ടപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഇന്നത്തെ ദിവസം നിങ്ങൾക്കെതിരെ യാതൊരു പ്രതികാര നടപടിയുമില്ല. നിങ്ങൾ സ്വതന്ത്രരാണ്, പിരിഞ്ഞു പോകാം. അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തു തരട്ടെ. അവർ ഞെട്ടിപ്പോയി. ഇതിനേക്കാൾ മാന്യമായൊരു പെരുമാറ്റം ഒരു മനുഷ്യനിൽ നിന്നും പ്രതീക്ഷിക്കാനില്ല. പിൻപറ്റാൻ കൊള്ളാവുന്ന ഏറ്റവും നല്ല മനുഷ്യൻ ഇതുതന്നെ. അവർ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന രോമാഞ്ചജനകമായ കാഴ്ചയാണ് പിന്നെ കണ്ടത്. മദീനയിലേക്ക് ഹിജ്റ പോയ മുഹാജിറുകളുടെ സ്വത്തുക്കൾ ഖുറൈശികൾ അധീനപ്പെടുത്തിയിരുന്നു. അവ തിരിച്ചു വാങ്ങാനുള്ള നടപടിയൊന്നും സ്വീകരിച്ചില്ല. പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു, മുഹാജിറുകളെ, ഈ സ്വത്തിന്മേലുള്ള നിങ്ങളുടെ അവകാശം അവർക്ക് വിട്ടുകൊടുക്കുക. അത് കേട്ട് ഖുറൈശികൾ സ്തബ്ധരായിപ്പോയി. അവർ ആവേശത്തോടെ വിളിച്ചു പറഞ്ഞു, അങ്ങ് സത്യത്തിൽ അള്ളാഹുവിൻ്റെ ദൂതൻ തന്നെയാണ്. അങ്ങ് പറയുന്നതെല്ലാം സത്യമാണ്. അതൊരു രാജാവല്ല. പറഞ്ഞു തീർന്നപ്പോൾ പലരും കരഞ്ഞുപോയി. വികാരഭരിതമായ രംഗം. ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാൽ റളിയല്ലാഹുവിനെ വിളിച്ച് കഅബാലയത്തിന് മുകളിൽ കയറി ബാങ്ക് വിളിക്കാൻ പറഞ്ഞു. ബിലാൽ റളിയല്ലാഹുവിനു ബാങ്ക് വിളിച്ചു. സത്യനിഷേധത്തിന്റെ നാട്ടിൽ തൗഹീദിന്റെ മധുരവീചികൾ അലതല്ലി. ഇരുളടഞ്ഞ ഹൃദയങ്ങളിൽ സത്യത്തിന്റെ വെളിച്ചം പരന്നു. ഖുറൈശികൾ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരുന്നു. ഷഹാദത്ത് കലിമയുടെ മധുരധ്വനികൾ, ആവേശം മലതല്ലിയ നിമിഷങ്ങൾ. അബൂ സുഫിയാന്റെ മകൻ മുആവിയ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിച്ചു. അബൂ ഖുഹാഫ ഇസ്ലാം മതം സ്വീകരിച്ചു. കാബാലയം ശുദ്ധീകരിക്കപ്പെട്ടു. ചുമരിലെ ചിത്രങ്ങളും മായ്ച്ചു കളഞ്ഞു. അറേബ്യ ഇസ്ലാമിന്റെ വൻകരയായി മാറുകയാണ്. മക്കാ വിജയത്തിന്റെ നിറപ്പകിട്ടാർന്ന ഓർമ്മകൾ. മുസ്ലിങ്ങൾ ഹറമിലേക്ക് കൂലം കുത്തി ഒഴുകി വന്ന സുദിനം. തിരുനബിയുടെ ഭാവം, വിനയത്തിന്റെ പ്രതീകം. പ്രവാചകന്റെ ശിരസ് കുനിഞ്ഞിരിക്കുന്നു. എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. താടി രോമങ്ങൾ ഒട്ടകപ്പുറത്ത് സ്പർശിക്കുന്നു. ഉസാമ റളിയല്ലാഹു അൻഹു എന്ന യുവ സ്വഹാബിയാണ് സഹസഞ്ചാരി. മോചനം നൽകപ്പെട്ട അടിമയുടെ പുത്രൻ സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ. ഉസാമ റളിയല്ലാഹു അൻഹുവിൻ്റെ മഹാഭാഗ്യം, പ്രവാചകനോടൊപ്പം ഒരേ വാഹനത്തിൽ സഞ്ചരിക്കാനുള്ള സൗഭാഗ്യം. പ്രവാചകൻ കാബാലയത്തിന് മുമ്പിലെത്തിയപ്പോൾ പലരും അവിടെ കൂടി നിൽപ്പുണ്ടായിരുന്നു. അവരിൽ ഒരാൾ പെട്ടെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൃഷ്ടിയിൽപ്പെട്ടു. അതോടെ അയാൾ പേടിച്ച് വിറക്കാൻ തുടങ്ങി. പ്രവാചകൻ അയാളെ ഇങ്ങനെ ആശ്വസിപ്പിച്ചു, പേടിക്കരുത്, ഞാൻ രാജാവല്ല. ഉണക്ക ഇറച്ചി ഭക്ഷിച്ചിരുന്ന ഒരു കുറൈശി സ്ത്രീയുടെ മകനാണ് ഞാൻ. അത് കേട്ടപ്പോൾ ആ കണ്ണുകളിൽ പ്രതീക്ഷയുടെ പ്രകാശം പരന്നു. ഭയമടങ്ങി. സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഉറവിടമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് ബോധ്യം വന്നു. അതുപോലെ എത്രയെത്ര ആളുകൾ പ്രവാചകനെയും അനുയായികളെയും കഠിനമായി ദ്രോഹിച്ചവർ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുമ്പോട്ട് നീങ്ങി. കാബാലയത്തിൻ്റെ താക്കോൽ ലഭിക്കണം. ആ താക്കോൽ ഉപയോഗിച്ച് കാബാലയം തുറക്കണം. ഉസ്മാൻ ബിൻ ത്വൽഹ അദ്ദേഹമാണ് താക്കോൽ സൂക്ഷിപ്പുകാരൻ. അദ്ദേഹത്തോട് താക്കോൽ ചോദിക്കണം. ചോദിച്ചാൽ തരുമോ? നബി തങ്ങളുടെ മനസ്സിൽ ആ പഴയ സംഭവം തെളിഞ്ഞു വരുന്നു. ഹിജ്റക്ക് മുമ്പാണത്. കാബയിൽ കയറി പ്രാർത്ഥിക്കാൻ നബി വന്നതായിരുന്നു. ഉസാമ ബിൻ ത്വൽഹയോട് താക്കോൽ ആവശ്യപ്പെട്ടു. അദ്ദേഹം ധിക്കാരപൂർവം ഇങ്ങനെ മറുപടി നൽകി, ഞാൻ നിനക്ക് താക്കോൽ തരികയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു ദിവസം ഈ താക്കോൽ എൻ്റെ കയ്യിൽ വന്നു ചേരും. അന്ന് ഞാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ താക്കോൽ നൽകും. ഉസാമ ബിൻ തൽഹക്ക് തീരെ രസിച്ചില്ല. അദ്ദേഹം പരിഹാസത്തോടെ സംസാരിച്ചു, നിന്റെ കയ്യിൽ ഈ താക്കോൽ വരികയാണെങ്കിൽ ആ ദിവസം ഖുറൈശികൾക്ക് ഏറ്റവും നിന്ദ്യമായിരിക്കും. അവരുടെ അന്തസ്സും അഭിമാനവും അതോടെ ഇല്ലാതാകും. ഇത് കേട്ടപ്പോൾ പ്രവാചകൻ മന്ദഹാസത്തോടെ പ്രതികരിച്ചു, നിങ്ങൾ പറഞ്ഞത് ശരിയല്ല. ആ ദിവസം ഖുറൈശികളുടെ അന്തസ്സും അഭിമാനവും വർദ്ധിക്കും. അവർ പ്രതാപന്മാരായിത്തീരും. ഇത് കേട്ടപ്പോൾ ഉസാമയുടെ ചുണ്ടുകളിൽ പരിഹാസത്തിൽ കുതിർന്ന പുഞ്ചിരി വിടർന്നു. അങ്ങനെ ഒരു ദിവസം വരില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം. ആ ദിവസം ഇതാ വന്നണഞ്ഞിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് സൂചിപ്പിച്ച ദിവസമാണിത്. പ്രതാപത്തിന്റെ ദിവസം, അന്തസ്സിന്റെയും അഭിമാനത്തിന്റെയും ദിവസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ശാന്തമായി മുന്നോട്ട് നടന്നു. നേരെ മുമ്പിൽ ഉസ്മാൻ ബിൻ ത്വൽഹ നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ കൈവശമാണ് കഅബയുടെ താക്കോൽ. ഉസ്മാൻ, കഅബാലയത്തിന്റെ താക്കോൽ തരൂ. യാതൊരു മടിയും കൂടാതെ ഉസ്മാൻ പുണ്യഭവനത്തിന്റെ താക്കോൽ എടുത്തു നീട്ടി. നബി വിനയപൂർവം താക്കോൽ വാങ്ങി. പ്രവാചകൻ താക്കോലുമായി കഅബ ഷരീഫിന്റെ വാതിലിന്റെ മുന്നിലെത്തി. അപ്പോൾ അവിടെ നല്ല ജനത്തിരക്കായിരുന്നു. ഉസ്മാനും ആ തിരക്കിൽപ്പെട്ടു. കഅബാലയത്തിൽ നിന്നും തിരിച്ചിറങ്ങിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നയനങ്ങൾ ഉസ്മാനെ തിരയുകയായിരുന്നു. അതിനിടയിൽ അലി റളിയല്ലാഹു അൻഹു നബിയുടെ സമീപം ചെന്ന് ഇങ്ങനെ ഉപേക്ഷിച്ചു, ഇനി ആ താക്കോൽ ഞങ്ങളെ ഏൽപ്പിച്ചാലും. ആ അപേക്ഷ നിരസിക്കപ്പെട്ടു. താക്കോൽ നൽകിയില്ല. അപ്പോഴും ആ കണ്ണുകൾ ഉസ്മാനെ തിരയുകയായിരുന്നു. ഉസ്മാൻ ബിൻ ത്വൽഹ എവിടെ? പ്രവാചകൻ ചോദിച്ചു. ഞാനിതാ ഇവിടെയുണ്ട്. ഉസ്മാൻ ബിൻ ത്വൽഹയുടെ ശബ്ദം. ജനക്കൂട്ടത്തിനിടയിലൂടെ അദ്ദേഹം തിക്കിത്തിരക്കി മുന്നോട്ട് വരികയാണ്. വളരെ പാടുപെട്ട് അദ്ദേഹം നബിയുടെ മുന്നിലെത്തി. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു, ഉസ്മാൻ, ഇത് നന്മയുടെ ദിവസമാണ്, വാഗ്ദത്ത പാലനത്തിന്റെ ദിവസമാണ്. പുണ്യഭവനത്തിന്റെ താക്കോൽ ഞാൻ നിങ്ങളെ തന്നെ ഏൽപ്പിക്കുന്നു. നിങ്ങൾ തന്നെ ഇത് സൂക്ഷിക്കുക. ബലം പ്രയോഗിച്ച് ആരെങ്കിലും ഇത് അധീനപ്പെടുത്താൻ ശ്രമിച്ചാൽ അവർ അക്രമി തന്നെ. ആ വാക്കുകൾ ഉസ്മാൻ ബിൻ ത്വൽഹയുടെ മനസ്സിൽ അടിത്തട്ടിൽ ശക്തമായ ചലനങ്ങൾ സൃഷ്ടിച്ചു. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി, കരങ്ങൾ വിറച്ചു. പ്രവാചകൻ നീട്ടിയ താക്കോൽ വിറയാർന്ന കരങ്ങൾ കൊണ്ട് ഏറ്റുവാങ്ങി. ഉസ്മാൻ ബിൻ ത്വൽഹക്കും കുടുംബത്തിനും അതൊരു വലിയ പദവി തന്നെയായിരുന്നു. പുണ്യപ്രവാചകൻ നൽകിയ മഹത്തായ പദവി. ആ പദവി തലമുറകളിലേക്ക് പടർന്നു വന്നു. മക്കക്കാർ ഉസ്മാൻ ബിൻ ത്വൽഹയെക്കുറിച്ച് അഭിമാനപൂർവ്വം സംസാരിച്ചു. ജാഹിലിയ കാലത്തെ അറബികൾ അദ്ദേഹത്തിൻ്റെ അവകാശം അംഗീകരിച്ചു കൊടുത്തിരുന്നു. താക്കോലിൻ്റെ അവകാശി എന്ന നിലയിൽ പുറം നാടുകളിൽ നിന്നും വരുന്നവരും അദ്ദേഹത്തെ ആദരിച്ചു പോന്നി. ഇപ്പോഴിതാ പുണ്യപ്രവാചകൻ അദ്ദേഹത്തെ ആദരിച്ചിരിക്കുന്നു. അങ്ങനെ ഉസ്മാൻ ബിൻ ത്വൽഹ എന്ന ഖുറൈശി പ്രമുഖൻ ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചു. ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് കഅബാലയത്തിന് മുകളിൽ കയറി ബാങ്ക് വിളിക്കാൻ പറഞ്ഞു. ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിച്ചു. സത്യനിഷേധത്തിന്റെ നാട്ടിൽ തൗഹീദിന്റെ മധുരബീജുകൾ അലതല്ലി ഇരുളടഞ്ഞ ഹൃദയങ്ങളിൽ സത്യത്തിന്റെ വെളിച്ചം പരന്നു. കുറേ നാളുകളായി ഹിന്ദ് വലിയ ചിന്താക്കുഴപ്പത്തിലാണ്. കഅബാലയത്തിലെ ബിംബങ്ങളെയെല്ലാം അവർക്ക് വലിയ വിശ്വാസമായിരുന്നു. എന്തൊരു പ്രധാന കാര്യം വരുമ്പോഴും ബിംബങ്ങൾ അടുത്ത് ചെല്ലും, വണങ്ങും, പ്രാർത്ഥിക്കും. ആവശ്യമായി വരുമ്പോൾ ബലിയറുക്കും. ബദറിൽ ബിംബങ്ങളുടെ സഹായമുണ്ടാകുമെന്നാണ് കരുതിയത്. ദയനീയമായ പരാജയമാണ് സംഭവിച്ചത്. ബദർ യുദ്ധത്തിൽ മുഹമ്മദിനെ അവൻ്റെ നാഥൻ സഹായിച്ചു എന്ന് പറയുന്നത് കേട്ടു. മുഹമ്മദിൻ്റെ വിളി അവൻ്റെ റബ്ബ് കേട്ടു. മലക്കുകളെ ഇറക്കി സഹായിച്ചു. ഖുറൈശികളുടെ വിളി എന്തേ ബിംബങ്ങൾ കേട്ടില്ല? തൻ്റെ പ്രിയപ്പെട്ട പിതാവ് ബദറിൽ കൊല്ലപ്പെട്ടു. ഹംസയാണ് എൻ്റെ പിതാവിനെ വധിച്ചത്. പ്രതികാരം കൊണ്ട് തൻ്റെ രക്തം തിളച്ചു.
എന്തൊരു പ്രതിജ്ഞയാണ് ഞാൻ എടുത്തത്! മക്കയിലെ പെണ്ണുങ്ങൾ നടുങ്ങിപ്പോയില്ലേ? എന്തിനായിരുന്നു അതൊക്കെ? എൻ്റെ പിതാവേ, അങ്ങ് വലിയ ബുദ്ധിമാനായിരുന്നുവല്ലോ. മുഹമ്മദ് സത്യപ്രവാചകനാണെന്ന് കണ്ടെത്താൻ താങ്കൾക്ക് കഴിയാതെ പോയതെന്തേ? ബുദ്ധിമാനായ പിതാവേ, ആ സത്യം കണ്ടെത്താൻ കഴിയാതെ പോയതെന്ത്? അങ്ങ് ആ സത്യം കണ്ടെത്തിയിരുന്നെങ്കിൽ എങ്കിൽ എനിക്ക് പ്രതികാരത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതായി വരുമായിരുന്നു. ധീരനായ ഹംസയെ വധിക്കാൻ വഹ്ഷിയെ ചുമതലപ്പെടുത്തിയത് ഞാനായിരുന്നു ബാപ്പ. രക്തസാക്ഷികളുടെ നേതാവും അള്ളാഹുവിൻ്റെ വാളുമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഹംസയെ ഉഹദിൽ വധിച്ചു. ആ മയ്യത്തിനെ ഞാൻ വികൃതമാക്കി. പിശാച് എന്നെ കൊണ്ടത് ചെയ്യിപ്പിച്ചു. ഞാനൊരു പിശാചായി മാറി. എൻ്റെ പിതാവേ, അങ്ങയുടെ രക്തത്തിൻ്റെ പ്രതികാരം അതായിരുന്നു ലക്ഷ്യം. എനിക്ക് തെറ്റിപ്പോയെന്ന് ഇപ്പോൾ തോന്നുന്നു. ഉഹദിൽ വിജയിച്ച ഉന്മാദത്തോടെ ഞങ്ങൾ മടങ്ങിപ്പോന്നു. അതൊരു വിജയമായിരുന്നില്ലെന്ന് വഴിയിൽ വെച്ച് തന്നെ ബോധ്യമായി. വിജയം പൂർത്തിയായില്ല. അപൂർണമായ വിജയവുമായി മടങ്ങി. ബാപ്പാ, കാബയുടെ അകത്ത് നാം നാട്ടിയ ബിംബങ്ങളുണ്ടല്ലോ, അവ ഒരിക്കലും നമ്മെ സഹായിച്ചിട്ടില്ല. അവ കല്ലുകളാണെന്ന് മുഹമ്മദ് പറഞ്ഞു. അത് സത്യമായിരുന്നുവെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. ബാപ്പ, ഉസ്സയെ പിടിച്ച് പൊളിച്ചു കളഞ്ഞിരിക്കുന്നു. ലാത്തയെ തവിട് പൊടിയാക്കിയിരിക്കുന്നു. എല്ലാ ബിംബങ്ങളും തകർന്നു തരിപ്പണമായിരിക്കുന്നു. സ്വയം രക്ഷയ്ക്ക് പോലും അവർക്ക് കഴിഞ്ഞില്ല. പ്രവാചകനും അനുയായികൾക്കും അടിക്കടി വിജയം, ബിംബങ്ങളുടെ ആളുകൾക്ക് പരാജയം. ബിംബാരാധനയുടെ നാടുകൾ അവസാനിച്ചിരിക്കുന്നു. മദ്യപാനത്തിൻ്റെയും ചൂതാട്ടത്തിൻ്റെയും കാലം കഴിഞ്ഞിരിക്കുന്നു. ഗോത്രവൈര്യങ്ങളുടെയും കുടുംബ വിരോധങ്ങളുടെയും കാലം പോയി. മനുഷ്യരെല്ലാം സഹോദരങ്ങളാണെന്ന സത്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനിയും എനിക്ക് ഒളിച്ചിരിക്കാൻ വയ്യ. ഞാനും സത്യത്തിൻ്റെ പ്രകാശം തേടിപ്പോകുകയാണ് ബാപ്പ. ഈ പ്രകാശത്തിന് നേരെ സഞ്ചരിക്കാൻ അങ്ങേക്ക് കഴിഞ്ഞില്ലല്ലോ, അങ്ങയുടെ സഹോദരന് കഴിഞ്ഞില്ലല്ലോ, അങ്ങയുടെ പുത്രന് കഴിഞ്ഞില്ലല്ലോ. ധീരനായ ഹിന്ദ് പൊട്ടിക്കരഞ്ഞുപോയി. തേങ്ങി തേങ്ങി കരഞ്ഞു. എനിക്ക് മാപ്പ് ലഭിക്കുമോ? ഹംസയുടെ വധത്തിന് ഞാനല്ലേ കാരണക്കാരി? ഓർക്കാൻ വയ്യ. ആ ദിവസം പ്രവാചകൻ എന്തുമാത്രം വേദനിച്ചിരിക്കണം. മാപ്പ് ലഭിക്കുമോ അതോ പ്രതികാരം ചെയ്യുമോ? എന്തും സ്വീകരിക്കാം. പ്രവാചകൻ പറയുന്ന പരലോകം അത് തനിക്കുള്ളതാണല്ലോ. അവിടെ വിജയിക്കണം. ഹിന്ദ് മക്ക നഗരിയിലെ കുലീന വനിതകളെ വിളിച്ചുകൂട്ടി. വനിതകൾ വന്നു തുടങ്ങി. ഇക്രിമത്തിൻ്റെ ഭാര്യ, പിന്നെ പ്രമുഖരായ വനിതകൾ. നാം ബിംബങ്ങളുടെ പിന്നാലെ നടന്ന് കാലം കഴിച്ചു, ഒരാൾ പറഞ്ഞു. ഈ ബുദ്ധി നേരത്തെ തോന്നിയില്ലല്ലോ, മറ്റൊരാൾ. ഇനി നമുക്ക് രക്ഷയുടെ മാർഗമുണ്ടോ? മാർഗം ഒന്നേയുള്ളൂ, പ്രവാചകനെ നേരിൽ കാണുക, തെറ്റുകൾ ഏറ്റുപറയുക. മാപ്പ് ലഭിക്കുമോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും മാന്യനായ മനുഷ്യനാണ്. ഏറ്റവും മാന്യമായ പ്രവർത്തനം മാത്രമേ പ്രവാചകനിൽ നിന്ന് പ്രതീക്ഷിക്കാവൂ. എന്നാൽ നമുക്ക് പുറപ്പെടാം, ഇപ്പോൾ തന്നെ സമയം വൈകിപ്പോയി. ഹിന്ദ് അവർക്ക് നേതൃത്വം നൽകി. എല്ലാവരും പുറപ്പെട്ടു.
മേലാസകലം മൂടിയ വസ്ത്രം ശിരസ്സും മുഖവും വരെ മറച്ചു. ആർക്കും അവരെ കണ്ടാൽ മനസ്സിലാവില്ല. പാദങ്ങൾ പതറുന്നു, കണ്ണുകൾ നിറയുന്നു. തിരുസന്നിധിയിലേക്ക് സ്ത്രീകളുടെ വരവ് കണ്ടപ്പോൾ പുരുഷന്മാർ വഴിമാറി. സ്ത്രീകൾക്ക് പ്രവാചകനോട് സംസാരിക്കാൻ അവസരം നൽകി. എന്തിനാണ് നിങ്ങൾ വന്നത്? അള്ളാഹു ഏകനാണെന്നും അവന് പങ്കുകാരില്ലെന്നും മുഹമ്മദ് അവൻ്റെ റസൂലാണെന്നും സാക്ഷ്യം വഹിക്കാൻ ഒരാൾ മറുപടി നൽകി. അള്ളാഹുവിൻ്റെ റസൂലെ, വിവരമില്ലാത്ത കാലത്ത് ഞങ്ങൾ പല തെറ്റുകളും ചെയ്തു പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് മാപ്പുണ്ടോ? ഉണ്ട്. മനസ്സിൽ തണുപ്പ് വീണു. നിങ്ങൾ സത്യം പറയണം, വഞ്ചിക്കരുത്, ഉടമ്പടി പാലിക്കണം, മോഷണം നടത്തരുത്. പ്രവാചകന്റെ ഉപദേശം തുടരുന്നു. അള്ളാഹുവിൻ്റെ റസൂലെ, വീട്ടിലെ ചെലവുകൾക്ക് പണം തികയാതെ വരുമ്പോൾ ഭർത്താവിൻ്റെ പക്കൽ നിന്നും അയാൾ അറിയാതെ ഭാര്യ എന്തെങ്കിലും എടുത്താൽ അത് മോഷണമാകുമോ? ചോദ്യം കേട്ടപ്പോൾ പ്രവാചകന് സംശയം. നീ ആരാണ്? ഹിന്ദാണോ? അതെ. നിശബ്ദമായ നിമിഷങ്ങൾ, ഓർമ്മകൾ മനസ്സിനെ നൊമ്പരപ്പെടുത്തിയ നിമിഷങ്ങൾ. ഉഹദ് രണാങ്കണം, ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ വികൃതമായ ജഡം. മറ്റൊന്നും ഓർക്കാതിരിക്കാൻ തിരുനബി വിഷയം മാറ്റി ചോദിച്ചു. നിന്റെ കൂടെ ആരാണ്? അവരുടെ പേടുകൾ വെളിപ്പെടുത്തി. അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി. ചില ഉപദേശങ്ങൾ കൂടി നൽകി സദസ്സ് പിരിഞ്ഞു. ഇക്രിമയുടെ ഭാര്യ ഭർത്താവിനെ അന്വേഷിച്ച് നടന്നു. മുസ്ലിങ്ങളുടെ വാൾമുനയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഓടുകയായിരുന്നു അദ്ദേഹം. നാട് വിട്ടു പോകാനുള്ള പുറപ്പാട്. ജിദ്ദ തുറമുഖത്ത് വെച്ച് ഇക്രിമത്തിനെ ഭാര്യ പിടികൂടി. തിരിച്ചു പോകണം, നീ എന്നെ കൊല്ലാൻ കൊണ്ടുപോവുകയാണോ? ഇക്രിമ പരിഭ്രാന്തനായിരുന്നു. അല്ല, നിങ്ങളെ രക്ഷിക്കാൻ. എങ്ങനെ? നിങ്ങൾക്കിനിയും സത്യം മനസ്സിലായില്ലേ? മനസ്സിലായിട്ടെന്ത് കാര്യം? സത്യമതം സ്വീകരിക്കൂ, നിങ്ങൾക്ക് മാപ്പുണ്ട്. എനിക്കോ മാപ്പോ? മുഹമ്മദ് എന്നെ വധിച്ചു കളയും. അയാൾ വെപ്രാളം കാട്ടി. ഭാര്യ ആശ്വസിപ്പിച്ചു. സുരക്ഷ ഉറപ്പാണെന്ന് ബോധ്യപ്പെടുത്തി. തിരുസന്നിധിയിലേക്കുള്ള യാത്രയിൽ ഇടയ്ക്കിടെ അയാളുടെ ആശങ്ക തലപ്പൊക്കി. ഞാൻ വധിക്കപ്പെടും. ഭാര്യ ഒരുവിധം അയാളെ തിരുസന്നിധിയിലെത്തിച്ചു. ദൂരെ നിന്ന് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വരവ് കണ്ടു. ഇക്രിമ ഇസ്ലാമിൻ്റെ ബദ്ധവൈരിയായ അബൂജഹലിൻ്റെ പുത്രൻ, പിതാവിന് ശേഷം അതിലേറെ ശക്തിയായി ഇസ്ലാമിനെ എതിർത്ത കഠിന ശത്രു. അവസാന നിമിഷവും വാൾമുന കൊണ്ട് കണക്ക് തീർക്കാൻ തുനിഞ്ഞിറങ്ങിയ ഇക്രിമ. ഇക്രിമ കടന്നു വരികയാണ്. നബി സന്തോഷപൂർവം ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് നിന്ന് ഇക്രിമക്ക് സ്വാഗതം. ഇക്രിമ അന്തം വിട്ടു. ഇത് സത്യമോ സ്വപ്നമോ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. ഇക്രിമ ഇസ്ലാമിൻ്റെ സത്യസാക്ഷ്യം അംഗീകരിച്ചു. പിൽക്കാലത്ത് ഇക്രിമ റളിയല്ലാഹു അൻഹു ഇസ്ലാമിന് മഹത്തായ സേവനങ്ങൾ ചെയ്തു. പിതാവിൻ്റെ പേര് ചേർത്ത് ഇക്രിമനെ അഭിസംബോധന ചെയ്യരുതെന്ന് വരെ നബി സ്വഹാബികളെ ഉപദേശിച്ചു. കാരുണ്യത്തിൻ്റെ മഹാസാഗരം.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ മുപ്പത്തിയാറാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിലൂടെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും വിശുദ്ധ മദീനയിലേക്ക് തിരിച്ചു പോകുന്നതും ഹുനൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളൊക്കെയാണ് കഴിഞ്ഞ വീഡിയോയിലൂടെ നിങ്ങളുമായി ചർച്ച ചെയ്യാനുള്ളത്. തൽക്കാലം ചരിത്രത്തിന്റെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ചരിത്രത്തിന്റെ മുപ്പത്തിയേഴാം ഭാഗവുമായി അടുത്തയാഴ്ച ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു.